യോങ് ജോ കൊറിയ ഭരിച്ചിരുന്ന ജോസോൻ രാജകുടുംബത്തിലെ ഇരുപത്തിയൊന്നാമത്തെ രാജാവ്. കൊറിയയിൽ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും കാലമായിരുന്നു യോങ് ജോയുടെ ഭരണകാലം. ധർമ്മിഷ്ഠനായ രാജാവ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം കൊറിയയെ ആകെ ഞെട്ടിച്ചു. കിരീടാവകാശിയായിരുന്ന സ്വന്തം മകൻ സാഡോയെ അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിച്ചു. യോങ് ജോയ്ക്ക് ശേഷം അധികാരത്തിലേറിയത് സാഡോയുടെ മകൻ ജിയോങ് ജോയാണ്. തന്റെ പിതാവിന്റെ വധത്തിന് കാരണമായ സംഭവങ്ങളിലേക്ക് യുവാവായ ആ രാജാവ് സഞ്ചരിച്ചു.
살다 남으신 명과 복록은 자손궁에 전하이고 송경법사
കൊറിയയിൽ അരങ്ങേറിയ രാഷ്ട്രീയ ചതികളുടെയും അധികാര മത്സരത്തിന്റെയും ചരിത്രകഥ.
신랑
The throne. Charithrem Chalachithrem, ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്.